ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നാമിസിയോം എന്ന് പറയുന്ന നാമി ഐലൻഡാണ്. കൊറിയൻ ഭാഷയിൽ നാമിസിയോം എന്നാണ് പറയുന്നത്. നാമി ഐലൻഡാണ്. ദക്ഷിണ കൊറിയയിലെ ഗാങ്വോൺ പ്രവിശ്യയിൽ ചുഞ്ചിയോൺ എന്ന സ്ഥലത്താണ് ഉള്ളൊരു ദ്വീപാണ് ഈ നാമി ഐലൻഡ്. അങ്ങോട്ട് പോകാനായിട്ട് നമുക്ക് രണ്ട് മൂന്ന് വിധത്തിൽ പോകാം. ഒന്ന് സിപ്പ് ലൈൻ ഉണ്ട്. അവിടെ നിന്ന് തന്നെ വലിയൊരു ടവറിന്റെ മുകളിൽ കയറിയിട്ട് സിപ്പ് ലൈനിൽ കയറി ഈ ഐലൻഡിലേക്ക് പോകാം. അതല്ലെങ്കിൽ പിന്നെ കോമൺ ആയിട്ടുള്ളത് ഫെറിയാണ്. അപ്പം നമ്മളേതായാലും നമ്മുടെ ഗ്രൂപ്പ് ഫെറിയിലാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഫെറിയിലേക്ക് കയറുകയാണ്. ഇതാണ് നാമി എന്ന് എഴുതിയിട്ടുള്ള ആ, ഫെറിയാണിത്. ഈ നാമി ഐലൻഡ് എന്ന് പറയുന്നത് ഹാൻ നദിയിലാണുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലില് ഹാൻ നദിയിൽ ചിയോങ്പ്യോങ് എന്ന് പറയുന്നൊരു ഡാം നിർമ്മിച്ചു. അപ്പോൾ അന്നേരം വെള്ളം ജലനിരപ്പ് ഉയർന്നിട്ട് ഈ ദ്വീപിന് ചുറ്റുമുള്ള സ്ഥലങ്ങൾ വെള്ളത്തിൽ മൂടിപ്പോയി. അങ്ങനെയാണ് ഈ ദ്വീപ് ഇവിടെ ഉണ്ടായത്. അതിപ്പോൾ കാണുമ്പോൾ ചിയോങ്പ്യോങ് തടാകത്തിൽ പൊങ്ങിക്കിടക്കുന്ന ഒരു ഇല പോലെയാണ് ഈ ദ്വീപിനെ ആ, വർണ്ണിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ നമ്മുടെ ഫെറിക്കകത്തേക്ക് കയറി അതിന്റെ മുകൾ ഭാഗത്തേക്ക് പോയി. കാറ്റ് വീശുമ്പോൾ നല്ല തണുപ്പുണ്ട്. ഈ വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് നല്ല തണുപ്പ് നമുക്ക് തോന്നുന്നുണ്ട്. ഇതിന് ചുറ്റും മലനിരകൾ പോലെ ഇങ്ങനെ നമുക്ക് കാണാം ഈ തടാകത്തിന് ചുറ്റും. ഇത് ഹാൻ നദിയാണ്. ഹാൻ നദിയിലെ ഡാം നിർമ്മിച്ചപ്പോൾ ഉണ്ടായ ആ, തടാകമാണ്. അപ്പോൾ നമ്മളിതിന്റെ മുകളിൽ കയറി ആ, അവിടെ ഇരിക്കാനൊക്കെ സൗകര്യമുണ്ട്. അതുപോലെ നല്ല വ്യൂ ആണ്. അതുകൊണ്ട് നല്ല ഫോട്ടോ എടുക്കാനൊക്കെ സൗകര്യമുണ്ട്. അപ്പോൾ ഇതാ സിപ്പ് ലൈനിൽ ആൾക്കാർ പോകുന്നതാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ ഫെറി മൂവ് ചെയ്യുമ്പോൾ തന്നെ ഈ സിപ്പ് ലൈനിൽ ആൾക്കാർ അങ്ങോട്ട് പോകുന്നത് ഇങ്ങനെ കാണാം. അത് നല്ല ലോങ് ഡിസ്റ്റൻസിലാണ് ഈ സിപ്പ് ലൈൻ ഉള്ളത്. രണ്ടുപേർക്ക് രണ്ടുപേർക്ക് വീതം ഇങ്ങനെ പോകാൻ പറ്റും. ആ ഭാഗത്താണ് ആ, ദ്വീപുള്ളത്. അപ്പോൾ നിരന്തരം ആ, അങ്ങോട്ടും ഇങ്ങോട്ടും ആ, ഫെറി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഫെറിയിലാണ് പോകുന്നത്. ഫെറി ഇപ്പോൾ മൂവ് ചെയ്ത് തുടങ്ങി. അപ്പോൾ രണ്ട് കൊറിയൻ ദമ്പതികൾ ഒരു പട്ടിക്കുട്ടിയെ കൊണ്ട് വന്നിരിക്കുകയാണ്. കൗതുകം, അത് കൗതുകപൂർവ്വം നമ്മൾ നോക്കുന്നുമുണ്ട്. ഇങ്ങനെ അനേകം ആ, ടൂറിസ്റ്റുകളാണ് ഈ ദ്വീപിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ, ഇതിനെ കൊറിയൻ ഭാഷയിൽ നാമിസിയോം എന്നാണ് വിളിക്കുന്നതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഇത് സോൾ നഗരത്തിൽ നിന്നും അറുപത്തഞ്ച് കിലോമീറ്റർ അകലെയാണ് ഈ ആ, ഐലൻഡ് ഉള്ളത്. ഏകദേശം നാല് ലക്ഷത്തി അറുപതിനായിരം സ്ക്വയർ മീറ്ററാണ് ഈ ഐലൻഡിന്റെ വിസ്തൃതി എന്ന് പറയുന്നത്. അതുപോലെ അഞ്ച് കിലോമീറ്ററാണ് ഇതിന്റെ വ്യാസവും പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾ ഫെറിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഈ ഐലൻഡിനകത്തേക്ക് പ്രവേശിക്കുകയാണ്. നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ട് ഐലൻഡിൽ.
അപ്പോൾ അവിടെ തന്നെ ഇതുപോലൊരു ശില്പമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഒരു ചെറിയ ഫൗണ്ടൻ പോലെ. അതുപോലെ ഇവിടെ എല്ലാം രാത്രിയിലെല്ലാം നല്ല ഇലുമിനേഷനുള്ള ഭാഗമാണിത്. അപ്പോൾ ഇതുവഴിയാണ് നമ്മൾ അകത്തേക്ക് കയറുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് അനവധി കാഴ്ചകളുണ്ട്. ഈ നാമി ഐലൻഡ് എന്ന് പറയുന്നത് ഓരോ സീസൺ അനുസരിച്ച് ഓരോ സീനായിരിക്കും ഇവിടെ ഉള്ളത്. പല സീസണുകളിലും പല രീതിയിലാണ് ഇവിടെ കാണാൻ പറ്റുക. അപ്പോൾ എല്ലാ സീസണിലും ഇവിടെ കാഴ്ചകൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. ഇതിനെ നാമിനാര റിപ്പബ്ലിക് റിപ്പബ്ലിക് എന്നും പറയുന്നുണ്ട്. നാമിനാര റിപ്പബ്ലിക് എന്നുള്ള പേരിലാണ് ഇവർ ലീഫ്ലെറ്റുകളൊക്കെ തരുന്നത്. അതിൻ്റെ കാരണം ഇത് ഒരു സ്വയം പ്രഖ്യാപിത മൈക്രോനേഷൻ എന്നാണ് പറയുന്നത്. അതിൻ്റെ ആസ്ഥാനമാണ് ഈ നാമിനാര ഐലൻഡ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതൊരു ടൂറിസ്റ്റ് നേഷൻ എന്നാണ് അവർ തന്നെ വിശേഷിപ്പിക്കുന്നത്. അനേകം കൊറിയൻ സിനിമകളൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ കൊറിയൻ ഡ്രാമയുടെയും ഒരു പ്രധാന സ്ഥലമാണ്, ഒരു ഡെസ്റ്റിനേഷനാണ് ഈ ഭാഗം. ഇതിനുള്ളിലുള്ള ചെറിയ തടാകങ്ങളിലൊക്കെ നല്ല ഫൗണ്ടനുകളൊക്കെ വെച്ച് നല്ല മനോഹരമാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെല്ലുമ്പോൾ തന്നെ കണ്ണുകൾക്ക് നല്ല കാഴ്ചയുള്ള നല്ല ഒരു സീനറിയൊക്കെയാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെ പല സീസണുകളിലും നമുക്ക് പോകാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞു. സ്പ്രിംഗ് സീസണിൽ ഇവിടെ പൂക്കളാണ്. അതേപോലെ ഇതിനകത്ത് ചെറി ബ്ലോസവും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ ചെറി ബ്ലോസം ഫുള്ളായിട്ട് ബ്ലൂം ആയിട്ടില്ല, എങ്കിലും മനോഹരമായിട്ട് അവിടെ ഇവിടെയും ചെറി ബ്ലോസം കാണുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ മറ്റു പൂക്കളൊക്കെ ഇവിടെ ഇഷ്ടംപോലെ കാണുന്നുണ്ട്. സമ്മറിലാണെങ്കിൽ ഗ്രീനറി ആയിട്ടുള്ള പൈൻ മരങ്ങളാണ് ഇവിടുത്തെ അട്രാക്ഷൻ. അതുപോലെ ഓട്ടം സീസണിലാണെങ്കിൽ ഈ മരങ്ങളുടെ ഇലയെല്ലാം നല്ല നിറം മാറി നല്ല വിവിധ വർണ്ണങ്ങളിൽ ആ ഫാൾ സീസണാണ് ആ സമയത്തുള്ളത്. അതും വളരെ മനോഹരമാണ്. വിൻ്ററിലാണെങ്കിൽ ഈ ഭാഗമെല്ലാം മഞ്ഞ് മൂടി നല്ല മനോഹരമായിട്ട് ഈ മരങ്ങളിലൊക്കെ മഞ്ഞ് പിടിച്ച് മനോഹരമായിട്ട് കാണാൻ കഴിയും. അപ്പോൾ ഏത് എല്ലാ സീസണിലും ഇവിടെ കാഴ്ചകളുടെ ഒരു ഒരു പൂരം തന്നെയാണ്. അപ്പോൾ ഈ കാണുന്ന ഭാഗത്തിന് പൈൻ ട്രീ ലൈൻ എന്നാണെന്ന് പറയുന്നത്. Pine tree line. ഇത് ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലില് ഈ ഡാം നിർമ്മിച്ച് ഈ ഐലൻഡ് ഉണ്ടായതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതലാണ് ഇതിനകത്ത് മരങ്ങളെല്ലാം വെച്ച് പിടിപ്പിച്ച് ഇതേപോലെ മനോഹരമാക്കി തീർത്തത്. ഇപ്പോൾ ഏതായാലും ഒരു ടൂ വളരെ വിശേഷപ്പെട്ട ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് ഈ ഐലൻഡ്.
ഇതിൽ പല വിധത്തിലുള്ള ലൈനുകളുണ്ടെന്ന് പറഞ്ഞു. Ginkgo tree line, Metasequoia line, river side path, Gongsaengwon garden എന്നിങ്ങനെയൊക്കെ പല ഭാഗങ്ങളും ഇതിനകത്തുള്ളതായിട്ടൊക്കെ അവരുടെ ലീഫ്ലെറ്റിൽ പറയുന്നുണ്ട്. ആ, അതെല്ലാം ഒന്നും നമുക്ക് കാണാൻ പോകാനുള്ള സമയം കിട്ടില്ല. ഈ ഇത്രയും ആ, വിസ്തൃതിയുള്ള ദ്വീപിൽ മൊത്തം കറങ്ങാൻ നമുക്ക് സമയം കിട്ടുമെന്ന് തോന്നുന്നില്ല. എന്തായാലും കാണുന്ന ആ, കുറേ ഭാഗങ്ങളെങ്കിലും നമുക്ക് കാണണം. അതിനുവേണ്ടി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇതെല്ലാം പൈൻ ട്രീ ലൈൻ തന്നെയാണ്. ഏകദേശം ഒരു കിലോമീറ്ററോളം ഉണ്ട് ഇങ്ങനെ നടക്കാൻ തന്നെ. അവിടെ ഒരു വാഹനം നന്നായിട്ട് അലങ്കരിച്ചൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു വീടിൻ്റെയൊക്കെ ഒരു മോഡൽ പോലെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റുകളും സ്നാക്ക് ഷോപ്പുകളും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ട്. അവിടെ ഇതാ ചെറി ബ്ലോസം കാണാം നമുക്ക്. ഇവിടെ ഇതുപോലെ ചെറിയൊരു ഫൗണ്ടനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗമെല്ലാം നല്ല മനോഹരമാണിപ്പോൾ. ഏഹ് തണുപ്പ് തീർത്ത് മാറിയിട്ടില്ല ഈ സീസണിൽ. അതുകൊണ്ട് അല്പം ഏഹ് തണുപ്പുള്ളൊരു സമയം തന്നെയാണിപ്പോൾ. ഇവിടെ കണക്ട് ചെയ്യാനായിട്ട് ചെറിയ ചെറിയ പാലങ്ങളും ഒക്കെ നിർമ്മിച്ച് നയനമനോഹരമാക്കി തീർത്തിട്ടുണ്ട് ഈ ദ്വീപ്. അതുപോലെ രാത്രിയിൽ ഇവിടെ എല്ലാം ഇലുമിനേഷനും ലൈറ്റിങ്ങും ഒക്കെ ഉണ്ട്. അതും വളരെ മനോഹരമായ കാഴ്ചകളായിരിക്കും. അതുപോലെ ഇവിടെ ചെറിയ പെർഫോം ചെയ്യുന്നതിനുള്ള ചെറിയ ഹാളുകളൊക്കെ ഉണ്ട്. ആഹ് ചെറിയ നാടകം, ഡ്രാമയൊക്കെ പോലെയുള്ള പെർഫോം ചെയ്യുന്നതിനുള്ള ചെറിയ ഹാളുകളും ഒക്കെ ഇതിൽ തന്നെ ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിലുള്ള എല്ലാവരും പല ഭാഗങ്ങളിലേക്കായിട്ട് തിരിഞ്ഞു പോയി. അപ്പോൾ നമ്മൾ മുന്നോട്ട് പോയി നോക്കുകയാണ് ഇവിടെ എന്തൊക്കെ കാഴ്ചകളുണ്ടെന്നുള്ളത്. ഇവിടെ ഇത് ഒരു കല്ല് മൂടിയ മാതിരി ഒരു പ്രത്യേക ഭാഗം കാണുന്നുണ്ട്. ആ, ചെറിയ കൊറിയൻ ഷോപ്പുകളും ഒക്കെ ഇവിടെ കാണുന്നുണ്ട്. ആ, അതുപോലെ സുവനീർ ഷോപ്പുകളും ഒക്കെ ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ ചെറിയ ഷോപ്പിങ്ങിനൊക്കെയുള്ള സാധ്യതകളും ഉണ്ട് ഇവിടെ. ഇവിടെ ഇത് ഇവിടെയൊക്കെ ചെറിയ ഫൗണ്ടനുകൾ, പ്രത്യേക രീതിയിലുള്ള ഫൗണ്ടനുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ മുയലുകൾ, അതുപോലെ അരയന്നങ്ങൾ, അങ്ങനെയുള്ള ചെറിയ ജീവികളെയും ഇവിടെ വളർത്തുന്നുണ്ട്. അപ്പോൾ അതും നമുക്ക് ആ, ഈ പോകുന്നതിൽ കാണാൻ പറ്റും. അതുപോലെ അനേകം മയിലുകളെ അവിടെ നമ്മൾ കണ്ടു. ഇപ്പൊ കുട്ടികൾക്കുള്ള പല ആക്ടിവിറ്റീസും ഉണ്ട് ഇവിടെ.
ചില സമയത്ത് പ്രത്യേക അലങ്കാരങ്ങളും ഒക്കെ ഉള്ള ഉണ്ട്. ചില സീസണൽ ആക്ടിവിറ്റീസൊക്കെ ഇവിടെയൊക്കെ നടക്കാറുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗങ്ങളാണ് ഈ കാണുന്നത്. നാമി എന്ന് എഴുതി വച്ചിരിക്കുകയാണ്. ഓട്ടം സീസണിൽ ഈ ഇലകളെല്ലാം നിറം മാറി പൊഴിയുന്ന സമയമായിരിക്കും. അപ്പോൾ നല്ല മനോഹരമായിരിക്കും. ഇപ്പോൾ ഇലകളൊക്കെ വരാൻ തുടങ്ങുന്ന സമയമാണ്. ഇലകളൊക്കെ ചെറുതായിട്ട് കൂമ്പി വന്ന് തുടങ്ങിയിട്ടുണ്ട്. സ്പ്രിങ് സീസൺ ലാണ് ഈ ഇലകളിങ്ങനെ വരികയും അതിനോടൊപ്പം തന്നെ മൊട്ടുകൾ വിരിഞ്ഞ് പൂക്കളുണ്ടാവുകയും ചെറി ചെറി ബ്ലോസം വരുന്ന സമയം കൂടെയാണ്. ഈ മരങ്ങളൊന്നും പൂക്കുന്ന മരങ്ങളല്ല, ഇതെല്ലാം ചെറിയ മു ഇലകളാണ് വരുന്നത്. ഇത് അവരുടെ ഒരു ടാങ്ക് പോലെയുള്ള ഭാഗമാണ്. ഇതിൽ നിന്നിങ്ങനെ വെള്ളം ചുറ്റും വീണുകൊണ്ടിരിക്കുന്നുണ്ട്. സമ്മറിലൊക്കെ ഈ ഭാഗത്ത് വന്നാൽ നല്ല കൂളായിരിക്കും ആ സമയം. അപ്പോൾ അതുപോലെ ഇതും ഒരു മറ്റൊരു ഒരു പോണ്ടാണിത്. അതിലിതുപോലെ ഒരു ഒരു ചക്രം കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ അതിനടുത്ത് ഇതുപോലെ ഒരു ചെറിയൊരു ഷെഡിനകത്ത് ഒരു മണി വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ആ മണി ഒന്ന് അടിച്ചു നോക്കാവുന്നതാണ്. ഞാനെന്തായാലും ഒന്ന് പരീക്ഷിക്കുകയാണ്.
അതിനിടയ്ക്ക് ആ രണ്ടാമത് അടിച്ചു കളഞ്ഞ് അതിനെ ഓഫാക്കി.
അതുപോലെ ചില ഇൻസ്റ്റലേഷനുകളൊക്കെ അവിടെ കാണാം, സൈക്കിളും അതുപോലെ ചില ഇതൊക്കെ. ഇതും മറ്റൊരു ഇൻസ്റ്റലേഷനാണ്. ഒരു ഫണ്ണിയായിട്ട് നമുക്ക് തോന്നും. ഒരു പ്രായമുള്ള ആളുടെ ബ്രസ്റ്റ് ഒരു കുട്ടി കുടിക്കുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത് കാണിക്കുന്ന അവിടെ കാണുന്നത്. അതുപോലെ ഈ കാണുന്നത് വിന്റർ സൊനാറ്റ സ്റ്റാച്ചു എന്ന് പറയുന്ന ഒരു സ്റ്റാച്ചു ആണ്. അവിടെ വിന്റർ സൊനാറ്റ എന്ന ഒരു ഡ്രാമയുടെ ചിത്രീകരണം നടന്നതിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ടാണ് ആ സ്റ്റാച്ചു അവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അതുപോലെ അനേകം ഫൗണ്ടനുകളൊക്കെ കാണാം. ഈ ഭാഗം ലേക്കിലേക്ക് നീണ്ടു കിടക്കുന്ന ഒരു ഭാഗമാണ്. റിവർ സൈഡ് പാത്ത് എന്ന് പറയുന്നത് ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഇവിടെയും കാണുന്ന ഈ മരങ്ങളുടെ ഈ ലൈനിന് മെറ്റാസെക്കോയ ലൈൻ എന്നാണ് പറയുക. മെറ്റാസെക്കോയ ലൈൻ വളരെ മനോഹരമാണിത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് മരങ്ങൾ, ഇലയില്ലാതെ നിൽക്കുന്ന മരങ്ങളാണ് നമ്മൾ കാണുന്നത് ഇപ്പോൾ. പക്ഷെ അല്പം കൂടെ കഴിയുമ്പോൾ അതിനകത്ത് ഇലകളും ഉണ്ടാവും, പച്ചപ്പ് വരും. അപ്പോൾ കുറച്ചുകൂടെ മനോഹരമായിരിക്കും. അപ്പം നമ്മൾ കണ്ടപ്പോൾ ഇലകളില്ലാത്ത പോലെയാണ് കണ്ടത്. അപ്പോൾ ഈ ഭാഗത്തു നിന്നൊക്കെ ചെറിയ ബോട്ടുകൾ പോകുന്നതായിട്ട് നമുക്ക് കാണാം.
പല വിധത്തിൽ ഇവിടെ എത്തിച്ചേരാൻ പറ്റും. പെഡൽ ബോട്ടുകളും ഒക്കെ ഉണ്ട് ഇങ്ങോട്ട് എത്താനായിട്ടുള്ള. നമ്മൾ വന്നത് ഫെറിയിലാണെന്ന് മാത്രം. അപ്പോൾ ഇവിടെ ഇതുപോലെയൊക്കെ വളരെ നല്ല ഫോട്ടോ സ്പോട്ടുകളൊക്കെ ഉണ്ട്. ഒരു ഫുൾ ഡേ ഇവിടെ ചിലവഴിക്കാനുള്ള സാധനങ്ങളുണ്ട്. ഇത് മറ്റൊരു പോണ്ടാണ്. അവിടെയും അതുപോലെ മനോഹരമായ ഫൗണ്ടനുകളും ഒക്കെ ഉണ്ട്. ഇതാ മയിൽ, നേരത്തെ ഞാൻ പറഞ്ഞ മയിലുകൾ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇങ്ങനെ നമുക്ക് നടക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. അനേകം മയിലുകൾ അവിടെ കാണുന്നുണ്ടായിരുന്നു. അതുപോലെ മുയലുകൾ, അതൊക്കെ ഈ ദ്വീപിലിങ്ങനെ കാണാം. എന്തായാലും നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി ഇനിയിപ്പോൾ നമുക്ക് തിരിച്ചു പോകേണ്ട സമയമാണ്. നമ്മൾ കുറേശ്ശെ വന്നിവിടെ എത്തിയതിന് ശേഷം ഇതാ അരയന്നങ്ങൾ ഇതിൽ നീന്തുന്നത് കാണാം. ഇതുപോലെയുള്ള ചെറിയ ചെറിയ ജീവികളും ഇവിടെ ഈ ദ്വീപിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഈ മരങ്ങളൊക്കെ നന്നായിട്ട് പൂത്ത് നിൽക്കുകയാണ്. ചെറിയ ബ്ലോസാണ് കാണുന്നത്. ഫുൾ ബ്ലൂം ആയിട്ടില്ല. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ചില മരങ്ങൾ പൂത്ത് നിൽക്കുന്നുണ്ട്. ഒരു ചെറിയൊരു കുന്ന് പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ഒരു വശത്ത് ഇതുപോലൊരു ഒരു ആനയുടെ രൂപവും നിർമ്മിച്ചിട്ടുണ്ട്. ഇതിനുള്ളിലൊരു ഗുഹ പോലെയുള്ള ഭാഗമുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇതിനകത്ത് കയറി കളിക്കുന്നതൊക്കെ വളരെ രസകരമായിരിക്കും. ഈ കാണുന്നതെല്ലാം ചെറിയ ബ്ലോസാണ്. പൂക്കൾ, ഈ മരങ്ങളെല്ലാം പൂത്ത് നിൽക്കുവാണ്. ഇവിടെ നേരത്തെ നമ്മൾ കണ്ടതാണ് ഈ വാഹനം അലങ്കരിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനടുത്ത് വന്ന് നിന്ന് നമ്മൾ ഫോട്ടോയൊക്കെ എടുത്തു. ഇതൊക്കെ മറ്റൊരു ഫൗണ്ടനാണ് ഈ കാണുന്നത്. നമ്മൾ തിരിച്ചു പോകുന്ന വഴി ഇതുപോലൊരു പാലം കണ്ടു. പിന്നെ നമ്മൾ വളരെ പ്രധാനമായിട്ട് കണ്ട സാധനമാണ് ഈ പിങ്ക് മാഗ്നോളിയ ചെടി. ഇത് നിറയെ പൂത്ത് നിൽക്കുവാണ്. അപ്പോൾ നമ്മൾ വേഗം തിരിച്ചു പോകുന്ന വഴിക്ക് അവിടെ കണ്ടതുകൊണ്ട് അവിടെ പോയി നിന്ന് ഫോട്ടോ എടുക്കുകയാണ്. ഒന്ന് രണ്ട് മരങ്ങളുണ്ട് ഇവിടെ. അത് ഒരില പോലും ഇല്ലാതെ പിങ്ക് വലിയ റോസപ്പൂ പോലെയുള്ള, താമരപ്പൂ പോലെയുള്ള, റോസപ്പൂ അല്ല താമരപ്പൂവിൻ്റെ വലിപ്പത്തിലുള്ള വലിയ പൂക്കളാണ് ആ മാഗ്നോളിയയിലുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ തിരിച്ചു പോരുകയാണ്. തിരിച്ചു പോരാനായിട്ട് നമ്മുടെ ഫെറി ഉള്ള ഭാഗത്തേക്ക് വന്നു. നമ്മുടെ ഫെറി വരുന്നുണ്ട്. നമ്മളങ്ങനെ ഫെറിയിലേക്ക് കയറി തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകുമ്പോഴും ഈ ദ്വീപിൻ്റെ ഭാഗങ്ങൾ വളരെ മനോഹരമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
അപ്പോഴും ആ സിപ്പ് ലൈനിലൂടെ ആൾക്കാരിങ്ങോട്ട് വന്നുകൊണ്ടും ഇരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇന്നിപ്പോൾ തിരിച്ചു പോയിട്ട് നമ്മൾ ഒരു ഫ്രഞ്ച് വില്ലേജ് നേരത്തെ ഞാൻ കാണിച്ചിരുന്നു. ആ കാഴ്ചകളും കൂടെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ഹോട്ടലിലേക്ക് തന്നെ പോവുകയാണ്. ഇനി നമ്മൾ നാളത്തെ കാഴ്ചകളുമായി വരും. ആ വീഡിയോകളുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.